അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠ ആരാധനയാകുന്ന നമസ്കാരത്തിലൂടെ വിശ്വാസികൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന നിരവധി സവിശേഷതകളും സൽഫലങ്ങളും നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. നമസ്കാരത്തിന് ആ നിലയിൽ ധാരാളം സൽഫലങ്ങളുള്ളതായി പരിശുദ്ധമായ ഖുർആനും സുന്നത്തും ആവർത്തിച്ച് നമ്മെ പഠിപ്പിക്കുന്നുമുണ്ട്. ചില നന്മകൾ നമ്മൾക്കിവിടെ തന്നെ ലഭിക്കും, മറ്റു ചിലതാകട്ടെ പാരത്രിക ജീവിതത്തിലാണ് നമുക്ക് ലഭിക്കുക. എന്നാൽ ഇവിടെ ഒരു കാര്യം നാം മനസ്സിലാക്കണം. ഈ ഫലങ്ങളും നമസ്കാരവും തമ്മിൽ എന്താണ് ബന്ധമുള്ളത്? എങ്ങനെ നമസ്കരിച്ചാലും ഏതെങ്കിലും നിലയിൽ ഒരു ബാധ്യത നിർവഹിക്കുന്നത് പോലെ നാം ഈ ആരാധനയെ കാണുകയും അങ്ങനെ ഏതെങ്കിലും നിലയിൽ തട്ടിക്കൂട്ടി നമസ്കരിക്കുകയും ചെയ്താൽ ഈ ഫലങ്ങൾ നമ്മൾക്ക് ലഭിക്കുമോ, അല്ലെങ്കിൽ ലഭിക്കുകയില്ലേ? എന്താണ് ഈ വിഷയത്തിൽ ഖുർആനും സുന്നത്തും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്? നമ്മൾക്ക് ആരാധനയുടെ ഫലങ്ങൾ ലഭ്യമാകണമെങ്കിൽ നമസ്കാരത്തിന് ഇന്നിന്ന ഗുണങ്ങളുണ്ടായിരിക്കണമെന്ന് അള്ളാഹുവോ റസൂലോ വല്ല ഉപാധിയും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടോ? തീർച്ചയായും നാം ഈ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ചെറിയ ഉദാഹരണം നമുക്ക് മനസ്സിലാക്കാം. പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു വചനമുണ്ട്, ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. തീർച്ചയായും നമസ്കാരം എന്നുള്ളത് മനുഷ്യനെ മ്ലേച്ഛവും നിഷിദ്ധവുമായ കാര്യങ്ങളിൽ നിന്ന് തടഞ്ഞു നിർത്തുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ അറിയിക്കുകയാണ്. എന്നാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മിൽ പലരുടെയും നമസ്കാരം ഈ ധർമ്മം നിർവഹിക്കുന്നില്ല എന്ന് പറയാൻ നാം ഓരോരുത്തരും നിർബന്ധിതരായി തീരുകയാണ്. അഥവാ നമസ്കരിക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ മ്ലേച്ഛതയുണ്ട്, നിഷിദ്ധങ്ങളായ കാര്യങ്ങൾ പലതും കടന്നു വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, എങ്ങനെ നമസ്കരിച്ചാലും ഫലങ്ങൾ അനിവാര്യമാണെങ്കിൽ തീർച്ചയായും അള്ളാഹു തആല പറഞ്ഞ ഈ ഗുണം നമ്മളുടെയും ജീവിതത്തിൽ സംഭവിക്കേണ്ടതല്ലേ? അപ്പോ തീർച്ചയായും ചില ഉപാധികളെല്ലാം നമ്മളുടെ ആരാധനകളിൽ ഉണ്ടായിരിക്കണമെന്ന് വളരെ വ്യക്തമാണ്.
അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ആ നിലയിലുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ ബോധവാന്മാരാകേണ്ടതില്ലേ? ഉണ്ട്. കാരണം ജീവിതത്തിലെ ഏറ്റവും മഹത്വപൂർണമായ ആരാധനയാണല്ലോ. അതിനെ സംബന്ധിച്ച് നമ്മൾ ബോധവാന്മാരായേ മതിയാവുകയുള്ളൂ. ഫലങ്ങളെ സംബന്ധിച്ചുള്ള വ്യക്തമായ ഒരു ധാരണ ആദ്യമേ തന്നെ നമുക്കുണ്ടെങ്കിൽ നമസ്കാരത്തെ വിശദമായി നമ്മൾക്ക് മനസ്സിലാക്കുവാനും ആ നമസ്കാരം കൃത്യമായ നിലയിൽ നമ്മൾക്ക് നിർവഹിക്കുവാനും സാധിക്കും. ഇപ്പൊ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യ ജീവിതത്തിലെ നന്മയിലേക്കുള്ള പലായനത്തിലെ ഏറ്റവും വലിയ വിലങ്ങ് തടിയായി വർത്തിക്കുന്നത് അവന്റെ പാപങ്ങളും അധർമ്മങ്ങളുമാണ്. പാപങ്ങളിൽ നിന്ന് പരിശുദ്ധി നേടാതെ പരലോകത്ത് അവന് രക്ഷപ്പെടുക ഒരിക്കലും സാധ്യമല്ല. നമസ്കാരം പാപങ്ങളെ മായ്ച്ചു കളയുന്ന ഒന്നാണ്. അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾ അവയ്ക്കിടയിൽ മനുഷ്യൻ ചെയ്യുന്ന പാപങ്ങളെ മായ്ച്ചു കളയുന്ന വൻകുറ്റങ്ങളിൽ നിന്ന് മാറി നിന്നാൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അഥവാ വൻപാപങ്ങൾ ഒഴിവാക്കി നിന്നാൽ നമസ്കരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ പാപങ്ങളുടെ പരിശുദ്ധപ്പെടുത്താൻ, പാപങ്ങളിൽ നിന്ന് അവനെ ശുദ്ധിയാക്കാൻ അവന്റെ നമസ്കാരം മതിയാകും. ഒരിക്കൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ചുകൊണ്ട് ഇങ്ങനെ പറയുകയുണ്ടായി: അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ പട്ടണത്തിന്റെ അങ്ങേയറ്റത്തെ വിജനപ്രദേശത്ത് വെച്ച് ഞാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഞാൻ ഇന്ന നിലയിൽ ഒരാളെ കണ്ടുമുട്ടുകയും അയാളുമായി അള്ളാഹു അനുവദിച്ചിട്ടില്ലാത്ത നിലയിലുള്ള ചില ഇടപെടലുകൾ നടക്കുകയും ചെയ്തുപോയി. അതുകൊണ്ട് തന്നെ ഇസ്ലാമികമായ ശിക്ഷാ നിയമം അതിന്റെ പേരിൽ എന്റെ മേൽ നടപ്പിൽ വരുത്തിയാലും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് പറയുകയുണ്ടായി. അദ്ദേഹം ഇത് പലതവണ ആവർത്തിച്ചെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടിയൊന്നും പറഞ്ഞില്ല. നമസ്കാരത്തിന്റെ സമയമായപ്പോ അള്ളാഹുവിന്റെ റസൂല് നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞ ഉടനെ വീണ്ടും ആ മനുഷ്യൻ ആവർത്തിച്ചു, നബിയെ, എന്നെ പരിശുദ്ധനാക്കണം, എന്റെ തെറ്റുകളിൽ നിന്ന് എനിക്ക് ശുദ്ധിയാകാൻ കഴിയണമെന്ന്. അപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നും പറഞ്ഞില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കാരം കഴിഞ്ഞ് അദ്ദേഹം സ്ഥലം വിട്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയാളെ ഒരാളെ അയച്ചുകൊണ്ട് തിരിച്ചു വിളിപ്പിക്കുകയുണ്ടായി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ ഞങ്ങളുടെ കൂടെ നമസ്കരിച്ചോ എന്ന് ചോദിച്ചു. അതെ എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പറയുകയുണ്ടായി, നിന്റെ പാപം അള്ളാഹു പൊറുത്തിരിക്കുന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഹൂദിൽ നിന്നുള്ള നൂറ്റി പതിനാലാമത്തെ വചനം പ്രവാചകൻ പാരായണം ചെയ്തു. ആ വചനം ഇങ്ങനെയാണ്: വഅഖിമിസ് സ്വലാത്ത ത്വറഫൈൻ നഹാരി വസുലഫൻ മിനൽ ലൈൽ ഇന്നൽ ഹസനാതി യുദ്ഹിബുന സയ്യിആത്ത് ദിക്റ ലിദ്ദാകിരീൻ. പകലിന്റെ രണ്ടറ്റങ്ങളിലും രാവ് അല്പം ചെല്ലുമ്പോഴും നമസ്കാരം കൃത്യമായ നിലയിൽ അനുഷ്ഠിക്കുക നിങ്ങൾ. നന്മകൾ തിന്മകളെ ദൂരീകരിക്കുന്നു. ഇത് അള്ളാഹുവിനെ സംബന്ധിച്ച് ബോധമുള്ള ആളുകൾക്കുള്ള ഒരു ഉത്ബോധനമാണ്. ഈ സൂക്തം ഓതി കേൾപ്പിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ മനുഷ്യൻ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഇത് ഇന്ന ആൾക്ക് അഥവാ ആ കുറ്റം ചെയ്ത ആളുകൾക്ക് മാത്രമാണോ എന്ന് പ്രവാചകൻ ഇത് ഓതിക്കൊടുക്കുന്നത് കേട്ട ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇല്ല, സകല മനുഷ്യർക്കുമെന്നാണ്. അഥവാ യഥാർത്ഥമായ നിലയിൽ നാം നമ്മളുടെ നമസ്കാരത്തെ നിർവഹിക്കുകയാണെങ്കിൽ നമ്മളുടെ പാപങ്ങളിൽ നിന്ന് നമസ്കാരം നമ്മളെ പരിശുദ്ധരാക്കിക്കൊണ്ടേയിരിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ വചനത്തിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മളുടെ ആരാധനകൾ ചൈതന്യമുള്ള, അതിന്റെ ആത്മാവ് നഷ്ടപ്പെടാത്ത നിലയിലുള്ള ആരാധനകളാകുവാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.